മെച്ചപ്പെടുത്താൻ വലിയ ശീലങ്ങളൊന്നും വേണ്ട, ചെറിയ ശീലങ്ങൾ മാത്രം മതി. ദിനംപ്രതി ചെയ്യുന്ന ചെറിയ കാര്യങ്ങൾ നിങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും പൂർണ്ണമായി മാറ്റാം. ഇന്നത്തെ വീഡിയോയിൽ എല്ലാവർക്കും എളുപ്പത്തിൽ തുടങ്ങാൻ കഴിയുന്ന ചില ആരോഗ്യകരമായ ശീലങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. Exercise regularly, minimum thirty minutes. നമ്മൾ എക്സസൈസ് ചെയ്യുമ്പോൾ ഹാർട്ട് പമ്പ് ഫാസ്റ്റർ ആകുന്നു. സോ കൂടുതൽ ഓക്സിജൻ എല്ലാ സെല്ലിലും എത്തുന്നു. ആൻഡ് സെല്ലിനുള്ളിലെ മൈറ്റോകോൺട്രിയ കൂടുതൽ എനർജി പ്രൊഡ്യൂസ് ചെയ്യും. ബ്രെയിൻ ഹാപ്പി ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യുന്നത് വഴി സ്ട്രെസ്, ഡിപ്രഷൻ എന്നിവ റെഡ്യൂസ് ആകുന്നു. സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന fat broke down into energy, results to weight loss. So daily exercise results stronger body and a happy mind. Eat natural food. നമ്മുടെ ഡയറ്റിൽ daily vegetables, fruits, nuts, egg, whole grains എന്നിവ ആഡ് ചെയ്യുക വഴി vitamins, minerals and antioxidants എന്നിവ കിട്ടുന്നു. Antioxidants fight with the harmful molecule that damage our cells. Fiber in the new natural food feeds our good bacteria in our guts that improve digestion, boost immunity system and control the blood sugar. Sleep seven to eight hours every night. നമ്മൾ സ്ലീപ്പ് ചെയ്യുമ്പോൾ ബോഡിയിൽ മെലാറ്റോണിൻ റിലീസ് ചെയ്യുന്നു. അത് സ്ലീപ്പ് സൈക്കിൾ കൺട്രോൾ ചെയ്യുന്നു. ആൻഡ് ഗ്രോത്ത് ഹോർമോൺ നമ്മുടെ മസിൽസ് ആൻഡ് ടിഷ്യൂസ് റിപ്പയർ ചെയ്യുന്നു. ബ്രെയിൻ ടോക്സിൻസ് റിമൂവ് ചെയ്യുകയും ന്യൂ മെമ്മറി സ്റ്റോർ ചെയ്യുകയും ചെയ്യുന്നു. സ്ട്രെസ് ഹോർമോണിൻ്റെ അളവ് കുറയുകയും മൂഡ് ഇൻസ്റ്റൻ്റ്ലി ലൈറ്റപ്പ് ആവുകയും ചെയ്യുന്നു. അതായത് good sleep is for better brain, better skin and better life. Drink enough water. വെള്ളം ന്യൂട്രിയൻസ്, ഓക്സിജൻ ആൻഡ് ഹോർമോൺസ് നമ്മുടെ ബോഡിയിൽ എത്തിക്കുന്നു. വെള്ളം പി എച്ച് ബാലൻസ് ചെയ്യുകയും electrolyte like sodium and potassium എന്നിവയെ സ്റ്റേബിളായി നിലനിർത്തുകയും ചെയ്യുന്നു. കിഡ്നി വെള്ളം യൂസ് ചെയ്താണ് യൂറിയ, ക്രിയാറ്റിൻ എന്നീ വേസ്റ്റിനെ റിമൂവ് ചെയ്യുന്നത്. അത് സ്കിൻ ഹെൽത്തി ആക്കുകയും ചെയ്യുന്നു. Manage stress. നമ്മൾ മെഡിറ്റേറ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു ഡീപ്പ് ബ്രെത്ത് എടുക്കുമ്പോൾ തന്നെ നമ്മുടെ സ്ട്രെസ് ഹോർമോൺ ഡ്രോപ്പ് ചെയ്യുന്നു. Happy, calm and relax hormones produce ചെയ്യുന്നു. ഹാർട്ട് റേറ്റ് സ്ലോവർ ആവുന്നു. ഇൻഫ്ലമേഷൻ റെഡ്യൂസ് ചെയ്യുന്നു ആൻഡ് ഓൾസോ ഇമ്മ്യൂണിറ്റി ഇംപ്രൂവ് ആവുന്നു. ഹെൽത്തി ലൈഫ് എന്ന് പറയുന്നത് നമ്മുടെ ബോഡി ആൻഡ് മൈൻഡിനുള്ള ബെസ്റ്റ് കെയറിംഗ് ആണ്. നമ്മുടെ ഡെയിലി ലൈഫിലെ സ്മോൾ ചോയ്സസ് പോലും ബിഗ് ചേഞ്ചസ് ഉണ്ടാക്കാൻ കാരണമാണ്. So bye.